എല്ലാവർക്കും JP നെറ്റ്വർക്കിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ബെർണറിൻ്റെ കുറച്ച് സ്റ്റീൽ പാത്രങ്ങൾ ഞാൻ വാങ്ങിച്ചു. 4 പാത്രവും 3 സ്റ്റീലിൻ്റെ അടപ്പുമാണ് ഇതിൻ്റെ കൂടെ നമുക്ക് ലഭിക്കുന്നത്. ഇത് നമ്മൾ ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചത്. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല. നമ്മുടെ അടുത്തുള്ള കടകളിലും ഷോപ്പിംഗ് മാളുകളിലും സൂപ്പർ മാർക്കറ്റിലുമൊക്കെ ഈ ഒരു കമ്പനിയുടെ പാത്രങ്ങൾ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അതിലും നല്ല ഓഫറിൽ നമുക്ക് ഓൺലൈൻ വഴിയും ഈ ഒരു പാത്രങ്ങൾ വാങ്ങിക്കാൻ പറ്റുന്നതാണ്. ഫെസ്റ്റിവൽ സീസണിലൊക്കെ ഓഫറുകൾ വരുമ്പോൾ നല്ല വിലക്കുറവിലാണ് ഈ ഒരു ബ്രാൻഡിൻ്റെ പാത്രങ്ങളൊക്കെ വിൽക്കുന്നത്. ഞാനിത് ആമസോണിൽ നിന്ന് കാശ് കൊടുത്ത് വാങ്ങിച്ച ഒരു പാത്രം തന്നെയാണ്. അതല്ലാണ്ട് പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല. 5 വർഷമാണ് ഇതിന് കമ്പനി വാറണ്ടി കൊടുക്കുന്നത്. 3003 രൂപയ്ക്കാണ് ഈ ഒരു പാത്രം ഞാൻ വാങ്ങിച്ചത്. ഈ 7 സെറ്റ് അടങ്ങുന്ന ഈ പാത്രങ്ങൾ നമുക്ക് ആമസോണിൽ 2000 രൂപയുടെ കൂപ്പൺ ലഭിച്ചിരുന്നു. ഇങ്ങനെ നല്ല അടിപൊളി ഓഫറുകളൊക്കെ വരുന്ന സമയത്ത് നിങ്ങളെ പെട്ടെന്ന് അറിയിക്കാൻ വേണ്ടി നമ്മളൊരു വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. ഓഫർ ഇല്ലാണ്ട് ഇതിന് 5000 രൂപ അടുത്താണ് വില ആമസോണിൽ വരുന്നത്. ഈ ഓഫറൊക്കെ വരുമ്പോൾ പെട്ടെന്ന് നിങ്ങളിലേക്ക് അറിയിക്കാൻ വേണ്ടി ആണ് നമുക്ക് വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ഉള്ളത്. ഈ 2000 രൂപയുടെ കൂപ്പൺ വന്ന സമയത്ത് നമ്മൾ ഗ്രൂപ്പിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിരുന്നു. ഈ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ആയതുകൊണ്ട് നിങ്ങളുടെ ഫോൺ നമ്പർ മറ്റാരും കാണത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഗ്രൂപ്പിലേക്ക് സ്വാഗതം. അതിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴെ കൊടുത്തേക്കാം, ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള. എന്തായാലും എല്ലാവരും ഒന്ന് ഗ്രൂപ്പിൽ വന്നു കഴിഞ്ഞാൽ ഇതുപോലത്തെ നല്ല അടിപൊളി ഓഫറൊക്കെ വരുമ്പോൾ നിങ്ങൾക്കറിയാൻ സാധിക്കും, വാങ്ങിക്കാനും പറ്റുന്നതാണ്. കഴിഞ്ഞ ജൂലൈയിൽ ആമസോണിലെ പ്രൈം ഡേ സെയിൽ വന്നിരുന്നു. ആ സമയത്താണ് ഈ പാത്രങ്ങൾ ഞാൻ വാങ്ങിച്ചത്. അന്ന് മുതൽ നമ്മുടെ വീട്ടിൽ ഇത് ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ ഒരു നെഗറ്റീവായിട്ട് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. പിന്നെ ഒരു കാര്യം, ആമസോണിൽ അവരുടെ പരസ്യം കാണുമ്പോൾ ഇതൊരു വലിയ പാത്രമായിട്ട് നമുക്ക് തോന്നും. പക്ഷേങ്കിൽ ഇതെല്ലാം ചെറിയ പാത്രങ്ങളാണ്. ആമസോണിൽ കാണുന്ന പടം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് വലിയ പാത്രമായിട്ട് തോന്നുമെങ്കിലും അതിൽ അവർ എത്ര ലിറ്റർ കപ്പാസിറ്റി ഏതൊക്കെ പാത്രത്തിന് വരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ആമസോണിൽ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഓൺലൈനിൽ നിന്ന് മേടിക്കുമ്പോൾ ഈ പടം മാത്രം നോക്കി മേടിക്കരുത്, അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്, അത് നോക്കി വാങ്ങിക്കുക. നമ്മൾ കുറച്ച് അടിപൊളി ഹോട്ടലിലൊക്കെ പോകുമ്പോൾ അവിടെ ഇരിക്കുന്ന നല്ല സ്റ്റീൽ പാത്രങ്ങളെ പോലെ നല്ലൊരു അടിപൊളി പ്രീമിയം ലുക്കാണ് ഈ പാത്രങ്ങൾക്കുള്ളത്. നമ്മൾ ഉപയോഗിച്ചിട്ട് നമുക്കങ്ങനെ നെഗറ്റീവായിട്ട് ഒന്നും പറയാനില്ല. പിന്നെയാണെങ്കിൽ ഇത് മൊത്തത്തിൽ സ്റ്റീലാണ്, ഇതിൻ്റെ അടപ്പ് വരെ സ്റ്റീലാണ്, ഗ്ലാസും കാര്യങ്ങളൊന്നും ഉപയോഗിച്ചിട്ടില്ല. ആദ്യത്തെ കുറച്ച് നാളത്തെ ഉപയോഗത്തിൽ നമുക്കങ്ങനെ കാര്യമായിട്ടുള്ള നെഗറ്റീവ് ഒന്നുമില്ല. ഇനി കുറച്ചുനാൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ എന്തെങ്കിലും ഡാമേജ് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നതാണ്. ഈ ഒരു പാത്രങ്ങളുടെ ഒക്കെ കൈപ്പിടിയും അതിൻ്റെ അടപ്പും എല്ലാം സ്റ്റീലാണ്, മൊത്തത്തിൽ സ്റ്റീലാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്.
പാത്രങ്ങൾക്കൊക്കെ അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. ഞാൻ യൂസ് ചെയ്യുന്നത് മൊത്തത്തിൽ ഇൻഡക്ഷനിലാണ്. ഗ്യാസിൽ ഉപയോഗിക്കുന്നത് തീരെ കുറവാണ്. എൻ്റെ വീട്ടിലാണെങ്കിൽ സോളാർ ഉണ്ട്. അതുകൊണ്ടാണെങ്കിൽ നമ്മൾ കൂടുതലും ഇൻഡക്ഷനിലാണ് ഉപയോഗിക്കുന്നത്. എല്ലാ പാത്രത്തിനും അത്യാവശ്യം നല്ല വെയിറ്റ് വരുന്നുണ്ട്. നമ്മൾ പിടിക്കുമ്പോൾ തന്നെ നമുക്കറിയാം. അതുകൊണ്ട് നമ്മൾ പാചകം ചെയ്യുന്ന സമയത്ത് ഇൻഡക്ഷനിൽ നിന്ന് അങ്ങനെ തെന്നിപ്പോകുന്നൊന്നുമില്ല. പിന്നെ ആരെങ്കിലും ഈ ഒരു ബ്രാൻഡിൻ്റെ സ്റ്റീൽ പാത്രങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഐറ്റംസ് നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കാം. ഇതിൻ്റെ വാറണ്ടി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കാം. വീഡിയോ കാണുന്ന മറ്റു കൂട്ടുകാർക്ക് അതൊരു ഉപകാരമായിരിക്കും. നമുക്കെന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം.